എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ ഇരുപത്തിനാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
നിപയിൽ കേരളത്തിന് ആശ്വാസം. നിപ സമ്പർക്ക പട്ടികയിലെ പത്തൊൻപത് പേരുടെ ഫലം കൂടി ഇന്ന് വന്നു. അത് മുഴുവനും നെഗറ്റീവാണ്. ഇതിൽ അഞ്ചു പേർ ഹൈറിസ്ക് വിഭാഗത്തിൽപ്പെട്ടവരും കുട്ടിയുടെ ബന്ധുക്കളുമാണ്. പരിശോധിച്ച എല്ലാ ഫലങ്ങളും നെഗറ്റീവാകുന്നത് ആശ്വാസകരമാണ് എന്ന് മന്ത്രി പറഞ്ഞു. അതേസമയം ഫലങ്ങളെല്ലാം നെഗറ്റീവാകുന്നത് കൊണ്ട് നിയന്ത്രണങ്ങൾക്ക് അയവ് വരുത്താനാകില്ല എന്നും പൊതുജനങ്ങൾ ജാഗ്രത തുടരണമെന്നും പൊതുസ്ഥലങ്ങളിൽ നിർബന്ധമായും മാസ്ക് ധരിക്കണമെന്നും മന്ത്രി പറഞ്ഞു. നിപ സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങൾ വഴി തെറ്റിദ്ധാരണ പരത്തുന്നത് ഗൗരവത്തിലാണ് സർക്കാർ കാണുന്നത്. അത്തരത്തിലുള്ളവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും എന്നും പൊതുജനാരോഗ്യ നിയമത്തിലെയും സൈബർ നിയമത്തിലെയും വകുപ്പുകൾ ചുമത്തി നടപടികൾ സ്വീകരിക്കും എന്നും ഇതിന് ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. അതേസമയം മലപ്പുറത്തെ ആനക്കയം, പാണ്ടിക്കാട് വില്ലേജുകളിൽ നിലവിൽ ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണം തുടരും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നാളെയും അടഞ്ഞുകിടക്കും. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ നാളെ മുതൽ വിതരണം ആരംഭിക്കും. അറുപത് ലക്ഷം ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടി തൊള്ളായിരം കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് എന്ന് ധനമന്ത്രി കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരുന്നു. ഇത് പ്രകാരം നാളെ വിതരണം ആരംഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സാധാരണഗതിയിൽ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞ ദിവസത്തിൽ വിതരണം ആരംഭിക്കാറില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് വൈകുന്നേരമായിരിക്കും. ഇല്ല എങ്കിൽ വ്യാഴാഴ്ച മുതൽ ആ ഒരു തുക ലഭിക്കുന്നതായിരിക്കും. നാളെ ആർക്കെങ്കിലും തുക ലഭിച്ചാൽ അത് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനും വരും ദിവസങ്ങളിൽ വിതരണം ചെയ്യും. ഇന്നു മുതൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ അയച്ചു തുടങ്ങും എന്നാണ് അത് സംബന്ധിച്ച് അന്വേഷിച്ചപ്പോൾ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുള്ളത്. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിച്ചു. ജനപ്രിയ ബജറ്റിന് പകരം മോദി സർക്കാരിന്റെ സീറ്റ് താങ്ങി നിർത്താൻ കഴിയുന്ന രൂപത്തിലുള്ള ബജറ്റ് പ്രഖ്യാപനമാണ് ഇന്നുണ്ടായത്. ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന നിരവധി പ്രഖ്യാപനങ്ങൾ തൊടാതെ പോയ ധനമന്ത്രി മോദി സർക്കാരിനെ താങ്ങി നിർത്തുന്ന നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും തൃപ്തിപ്പെടുത്തുന്ന ബജറ്റായിരുന്നു ഇത്. മറ്റ് സംസ്ഥാനങ്ങളെ പാടെ അവഗണിച്ചു. കേരളത്തിന്റെ പേര് പോലും പരാമർശിച്ചില്ല. ഉറപ്പായും വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞ പി എം കിസാൻ സമ്മാൻ നിധിയുടെ വർധനവിന്റെ കാര്യം പറഞ്ഞില്ല. ആന്ധ്രാപ്രദേശിന് അമരാവതിയിലെ തലസ്ഥാന നഗര വികസനത്തിന് പതിനയ്യായിരം കോടി രൂപ അനുവദിച്ചു. ഇതുകൂടാതെ അടിസ്ഥാന വികസന സൗകര്യത്തിന് പ്രത്യേക ധനസഹായം, ആന്ധ്രാപ്രദേശിലെ കർഷകർക്ക് പ്രത്യേക സഹായം, മൂന്ന് ജില്ലക്ക് പിന്നോക്ക ഗ്രാന്റും നൽകാനും തീരുമാനിച്ചു. ബീഹാറിന് റോഡ് വികസനത്തിന് ഇരുപത്തിയാറായിരം കോടി രൂപയും പുതിയ വിമാനത്താവളങ്ങൾ നിർമ്മിക്കുന്നതിന് പ്രത്യേക സഹായവും ധനമന്ത്രി അനുവദിച്ചു. എന്നാൽ ഇതിൽ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ തൃപ്തനല്ല.
പതിയെ കാര്യങ്ങൾ അറിയാം. ബീഹാറിന് പ്രത്യേക പദവി എന്ന ആവശ്യം തള്ളിയതിന് പിന്നാലെ നിതീഷ് കുമാർ പ്രതികരിച്ചു. രാഹുൽ ഗാന്ധിയുടെ പല ആശയങ്ങളും കോപ്പിയടിച്ചു എന്നും നിർമ്മല സീതാരാമൻ കോൺഗ്രസ് മാനിഫെസ്റ്റോ വായിച്ചിട്ടുണ്ട് എന്ന് തെളിഞ്ഞു എന്ന് ബജറ്റിന് ശേഷം ഇന്ത്യ സഖ്യം അഭിപ്രായപ്പെട്ടു. സ്വർണത്തിനും അർബുദ മരുന്നുകൾക്കും മൊബൈൽ ഫോണിനും പ്ലാറ്റിനം, വെള്ളി തുടങ്ങിയവക്ക് വില കുറയും. Ammonium nitrate, P V C, flex banner, telecom ഉപകരണങ്ങൾ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ വില വർദ്ധിക്കുകയും ചെയ്യും. ബജറ്റ് ഒറ്റനോട്ടത്തിൽ നോക്കുകയാണ് എങ്കിൽ പ്രധാനപ്പെട്ട കാര്യം ആദായ നികുതി ഘടനയിൽ മാറ്റം വന്നു എന്നുള്ളതാണ്. പുതിയ ടാക്സ് സമ്പ്രദായത്തിൽ മൂന്ന് ലക്ഷം രൂപ വരെ ഇനി നികുതിയില്ല. മൂന്ന് ലക്ഷം രൂപ മുതൽ ഏഴ് ലക്ഷം രൂപ വരെ അഞ്ച് ശതമാനം നികുതി. നേരത്തെ ഇത് രണ്ടര ലക്ഷം വരെയായിരുന്നു. ഏഴ് മുതൽ പത്ത് ലക്ഷം വരെ പത്ത് ശതമാനം നികുതിയും പത്ത് മുതൽ പന്ത്രണ്ട് വരെ പതിനഞ്ച് ശതമാനം നികുതിയും പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ലക്ഷം വരെ ഇരുപത് ശതമാനം നികുതിയും പതിനഞ്ച് ലക്ഷം രൂപ മുതൽ മുകളിലേക്ക് മുപ്പത് ശതമാനം നികുതിയുമാണ് ഇനി ഉണ്ടാവുക. പി എം കിസാൻ സമ്മാൻ നിധിയുടെ വർധനവൊന്നും പ്രഖ്യാപിച്ചില്ല എങ്കിലും കർഷക മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ഒന്ന് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഗവേഷണ പദ്ധതികൾ വികസിപ്പിക്കും. വിള ശേഖരിക്കുന്നതിനും സംഭരിക്കുന്നതിനും പ്രത്യേക സംവിധാനം കൊണ്ടുവരും എന്നും പറഞ്ഞിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം നേരിടാൻ കെൽപ്പുള്ള വിത്തിനങ്ങൾ വികസിപ്പിക്കും എന്നും പച്ചക്കറി ഉൽപാദനത്തിന് ക്ലസ്റ്ററുകൾ രൂപീകരിക്കും എന്നും ധനമന്ത്രി പറഞ്ഞു. സ്ത്രീകൾക്കായുള്ള പ്രഖ്യാപനങ്ങൾ ഇങ്ങനെയാണ്. തൊഴിലിൽ സ്ത്രീ പങ്കാളിത്തം വർദ്ധിപ്പിക്കും, വനിതകൾക്കായി പ്രത്യേക നൈപുണ്യ വികസന പദ്ധതികൾ ആരംഭിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസം, തൊഴിൽ നൈപുണ്യ വികസനം പദ്ധതികൾക്ക് ഒന്ന് ദശാംശം നാല് എട്ട് കോടി രൂപ അനുവദിച്ചു. ഇരുപത് ലക്ഷം യുവാക്കൾക്ക് അഞ്ച് വർഷത്തിനുള്ളിൽ നൈപുണ്യ പരിശീലനം നൽകും എന്നും പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്ക് വായ്പ നൽകും. പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ വീട് നൽകുന്നതിന് പത്ത് ലക്ഷം കോടി രൂപ വകയിരുത്തി. ഒരു ലക്ഷം വീടുകൾ നിർമ്മിക്കും. നഗരപ്രദേശങ്ങളിൽ ഒരു കോടി പേർക്ക് ഭവന പദ്ധതി. നൂറ് നഗരങ്ങളിൽ വ്യവസായ പാർക്ക്, ജലസേചനത്തിന് ട്രീറ്റഡ് വാട്ടർ സൗകര്യം ഒരുക്കും. ഒരു കോടി വീടുകൾക്ക് സൗജന്യ വൈദ്യുതി. പുരപ്പുറ സൗരോർജ പദ്ധതി ഒരു കോടി വീടുകളിൽ കൂടി സ്ഥാപിക്കും. തെർമൽ പവർ പ്ലാന്റുകൾക്കായി തദ്ദേശീയ സാങ്കേതിക വിദ്യ വികസിപ്പിക്കും. മൊബൈൽ ഫോണിനും ചാർജറിനും വില കുറയും. ഇവയുടെ ഇറക്കുമതി തീരുവ പതിനഞ്ച് ശതമാനമാക്കി കുറച്ചു. നഗര വികസനത്തിന് നഗര ഭവന പദ്ധതിക്ക് പത്ത് ലക്ഷം കോടി രൂപ അനുവദിച്ചു. നൂറ് നഗരങ്ങളിൽ വ്യവസായ പാർക്ക്, തെരഞ്ഞെടുത്ത നഗരങ്ങളിൽ സ്ട്രീറ്റ് ഫുഡ് ഹബ്ബുകൾ, നൂറ് നഗരങ്ങളിൽ കുടിവെള്ള ശൗചാലയ സൗകര്യങ്ങൾ ഒരുക്കും. മൊത്തത്തിൽ വില കുറയുന്നത് ഇങ്ങനെയാണ്. ക്യാൻസറുകൾക്കുള്ള മൂന്ന് മരുന്നുകൾക്ക് വില കുറയും. മൊബൈലിനും മൊബൈൽ ചാർജറിനും വില കുറയും. സ്വർണം, വെള്ളി, പ്ലാറ്റിനം വില കുറയും. ഇരുപത്തി അഞ്ചിനം ധാതുക്കൾക്ക് വില കുറയും. തുണിത്തരങ്ങൾക്ക് വില കുറയും. ഗാർഹിക ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് വില കുറയും. സമുദ്ര ഭക്ഷ്യോൽപ്പന്നങ്ങൾക്ക് വില കുറയും. കേരളത്തിനോടും തീർത്തും അവഗണനയാണ് ഉണ്ടായത്. കേരളത്തിൽ നിന്നും ആദ്യമായി ബി ജെ പി ചിഹ്നത്തിൽ ഒരു എം പി ഉണ്ടായിട്ട് പോലും കേരളത്തിന് എയിംസ് എന്ന ഒരു ആവശ്യത്തിൽ ഒരു പ്രഖ്യാപനം ഉണ്ടായില്ല.
എയിംസ് വരും എന്നും വന്നിരിക്കും എന്നും അതിന് കേരളം കൃത്യമായി സ്ഥലം കാണിക്കട്ടെ എന്നും ബജറ്റിന് ശേഷം സുരേഷ് ഗോപി എം പി ബജറ്റിനെ ന്യായീകരിച്ച് സംസാരിച്ചു. കാർഷിക മേഖലയ്ക്ക് എന്ന് പറഞ്ഞ് ഒന്ന് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം കോടി രൂപ മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം പി എം കിസാൻ സമ്മാൻ നിധിക്ക് അറുപതിനായിരം കോടി രൂപ അനുവദിച്ചിരുന്നു. അത് ഇരുപതിനായിരം കോടി രൂപ വീതം ഓരോ ഗഡുക്കളായി ഓരോ വർഷം വിതരണം ചെയ്യുന്നതിനാണ്. അത്തരത്തിലൊരു പ്രഖ്യാപനം ഇപ്പോൾ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ തുക വർധനവില്ല. മുദ്രാ ലോണ് ഇരുപത് ലക്ഷം ആക്കി ഉയർത്തിയത് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. സബ്സിഡിയോട് കൂടിയിട്ട് ലോൺ ലഭിക്കുന്ന പദ്ധതിയാണ് മുദ്രാ ലോൺ. ഇതേക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. ആദായ നികുതി റിട്ടേൺ വൈകിയാൽ ക്രിമിനൽ നടപടി സ്വീകരിക്കില്ല എന്നും ധനമന്ത്രി ബജറ്റിൽ വ്യക്തമാക്കി. ഒരു കോടി വീടുകൾക്ക് കൂടി സോളാർ പദ്ധതി എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഇടക്കാല ബജറ്റിലും ഈ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. ആ ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുപോവുക തന്നെയായിരിക്കും കൂടുതൽ വീടുകൾക്ക് സൗകര്യം ഒരുക്കുമ്പോഴും. ഈ പദ്ധതിക്ക് അപേക്ഷിച്ച ആളുകൾക്ക് ഇതുവരെ ഇതിന്റെ സബ്സിഡി ലഭിച്ചിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എല്ലാ ജനവിഭാഗങ്ങളെയും ശാക്തീകരിക്കുന്ന ബജറ്റാണിത് എന്ന് പ്രധാനമന്ത്രി ബജറ്റിന് ശേഷം പറഞ്ഞു. കേരള വിരുദ്ധ ബജറ്റാണിത് എന്നും മോദി സർക്കാരിന്റെ ജീവന് വേണ്ടിയുള്ള പൊളിറ്റിക്കൽ എക്സസൈസ് ആണ് ഇത് എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. മോഡിയുടെ കസേര സംരക്ഷിക്കാനുള്ള ബജറ്റാണ് എന്ന് രാഹുൽ ഗാന്ധിയും കുറ്റപ്പെടുത്തി. എന്താണ് ബജറ്റിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ന് താഴെയൊന്ന് കമന്റായി രേഖപ്പെടുത്തുക. കേന്ദ്ര ബജറ്റിന് തൊട്ടു പിന്നാലെ രാജ്യത്തിന് സ്വർണത്തിൽ വൻ കുറവുണ്ടായി. ഗ്രാമിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയായി. പവന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ കുറഞ്ഞ് അൻപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിലേക്ക് കൂപ്പുകുത്തി. ബജറ്റിൽ സ്വർണത്തിനുള്ള ഇറക്കുമതി തീരുവ കുറച്ചതോടെയാണ് വില വൻതോതിൽ കുറഞ്ഞത്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും അടിസ്ഥാന കസ്റ്റംസ് തീരുവ ആറ് ശതമാനമായും പ്ലാറ്റിനത്തിന്റെ ആറ് ദശാംശം നാല് ശതമാനമായും കുറച്ചത് All Kerala Gold and Silver Merchants Association സ്വാഗതം ചെയ്തു. ഇത് ദീർഘകാലത്തേക്കുള്ള ആവശ്യമായിരുന്നു. കസ്റ്റംസ് ഡ്യൂട്ടി കുറയ്ക്കുന്നതിൽ ആഭ്യന്തര ആഭരണ നിർമ്മാതാക്കൾക്ക്, പ്രത്യേകിച്ച് ചെറുകിട ഇടത്തരം സംരംഭകർക്ക് ഗുണം ചെയ്യുമെന്നും അവർ പറഞ്ഞു. കള്ളക്കടത്ത് കുറയ്ക്കാനും ഇത് സഹായിക്കുമെന്നും അവർ അവകാശപ്പെട്ടു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.